ഡോഗ്സ് എത്രത്തോളം ട്രെയിനബിൾ ആണ്, എത്രത്തോളം സ്പീഡിൽ നമുക്ക് കാര്യങ്ങൾ പഠിപ്പിക്കാൻ പറ്റും, ഇതൊക്കെ അറിയാൻ വേണ്ടിയിട്ടുള്ള ഒരു ടെസ്റ്റാണ് സിലിണ്ടർ ടെസ്റ്റ്. നിങ്ങൾക്ക് എല്ലാവർക്കും വീട്ടിൽ ചെയ്ത് നോക്കാവുന്നതാണ്. സിലിണ്ടർ ആയിട്ടുള്ള പാത്രം എടുക്കുമ്പോൾ ഇതേപോലെ തന്നെ സ്ട്രെയിറ്റ് സിലിണ്ടർ ആയിട്ടുള്ള എടുക്കുക. ഒരു ട്രീറ്റ് ദാണ്ട് ഇവിടെ ഇങ്ങനെ പേസ്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് എങ്ങനെങ്കിലും ഇവിടെ ഫിക്സ് ചെയ്യാം. അതായത് ഈ രീതിയിൽ ഇതിന്റെ ഓപ്പൺ ആയിട്ടുള്ള സ്ഥലത്തിനോട് കൂടുതൽ അടുത്തോട്ട് വെക്കാതിരിക്കുക. പറ്റുമെന്നുണ്ടെങ്കിൽ സെന്ററിൽ തന്നെ വെക്കുക. നമ്മൾ ഇച്ചിരി ടാസ്ക് കൂട്ടാൻ വേണ്ടിയിട്ടാണ് ഈ എൻഡിലോട്ട് മാറ്റിയത്. ഇപ്പൊ അവൾ ഇരിക്കുന്ന ഡയറക്ഷൻ നോക്കുക, ഇങ്ങോട്ടല്ല ഇരിക്കുന്നത്. നമ്മൾ ഈ പാത്രം കൊണ്ട് ദൂരെ വെച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. വെച്ചു കൊടുക്കുമ്പോൾ ഇങ്ങനെ വെച്ചു കൊടുക്കാതിരിക്കുക. കാരണം എന്താണ്, ആദ്യം വന്ന് ഇങ്ങനെ ആയിരിക്കും എടുക്കുന്നതെന്ന് പറയുന്നത്. എപ്പോഴും ഡോഗ് ഇരിക്കുന്ന ആ ഒരു ഡയറക്ഷനിൽ ഇങ്ങനെ തന്നെ, അതായത് ഒരു നയൻറ്റി ഡിഗ്രി ഈ ഒരു രീതിയിൽ വെച്ചു കൊടുക്കുക. വെച്ചു കൊടുക്കുമ്പോഴത്തേന് ഡോഗിന് അവിടുന്ന് ഈ രണ്ട് സൈഡും ഈക്വൽ ഡിസ്റ്റൻസിലായിരിക്കും. അപ്പം രണ്ട് ചാൻസ് ഉണ്ട്. എന്താണ്, ഒന്നുകിൽ ഡോഗ് ഇതിലെ കൂടെ വന്ന് എടുക്കാൻ നോക്കും, അല്ലെന്നുണ്ടെങ്കിൽ ഇതിലെ കൂടെ എടുക്കാൻ നോക്കും. ഇത് രണ്ടും ഇത് ഓപ്പൺ ആണെന്നുള്ള ആദ്യം അറിയുന്നില്ലല്ലോ. അപ്പോൾ ആദ്യമേ ചിലപ്പോൾ ഇതിലെ കൂടെ എടുക്കാൻ നോക്കിക്കഴിഞ്ഞാലും പിന്നെ ബുദ്ധിയുള്ള ഡോഗാണെങ്കിൽ എന്തോ ചെയ്യും, ഇത് ക്ലോസ് ആണ്, അപ്പൊ ഇതിലെ കൂടെ വന്ന് എടുക്കാനായിട്ട് നോക്കും. Search. Yes yes yes. എൻ്റെ അടുത്ത് വന്ന് റിക്വസ്റ്റ് ചെയ്യുവാണ്, എടുത്തു തരൂ എടുത്തു തരൂ എന്നുള്ളത്. അപ്പൊ അങ്ങനെ ഒരു കണ്ടീഷനും ഉണ്ട്. സെർച്ച്.
കുടുങ്ങുമോ?
സാധനം പോയി.
സാധനം പോയി.
അയ്യോ, അതിന്റെ കാര്യത്തിൽ തീർപ്പുണ്ടാവും.
ആ സാധനം അവനകത്തുനിന്ന് പോയി കേട്ടാ, അവനത് അറിഞ്ഞില്ല.
ഇവന് സ്റ്റക്കായോ?
അവനാ പാട്ടയോടെ അടിച്ചോണ്ട് പോയി. അത് വീട്ടിൽ കൊണ്ടുപോയി വെച്ച് തിന്നാവുന്നതാണ്. ഓ ഓക്കെ, ഓ
പക്ഷെ സാധനം അതിനകത്തില്ല. ഇനി കുടുങ്ങിയതാണ് കേട്ടോ, അതുകൊണ്ടാണ്.
നോക്കട്ടാ,
ഡാ എന്ത്? ആ ഡാ കുടുങ്ങിയതാണോ? അല്ല അല്ല, കടിച്ചു പിടിച്ചേക്കു. ആ.
അല്ല കടിച്ചു പിടിച്ചതാ. ലാസ്റ്റ് നമ്മുടെ അടുത്ത് കൊണ്ടുവന്നു കേട്ടാ. നമ്മളിപ്പോ ചെയ്ത ടെസ്റ്റ് സിലിണ്ടർ ടെസ്റ്റ് എന്നാ പറയുന്നത് കേട്ടോ. ഇത് ഡോഗ്സിന്റെ ജനറൽ ആയിട്ടുള്ള ഒരു ക്യാരക്ടർ, അതേപോലെ തന്നെ ഇത് എത്രത്തോളം ട്രെയിനബിൾ ആണ് എന്നറിയാൻ വേണ്ടിയിട്ടൊക്കെ നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. ഇപ്പൊ ലേറ്റസ്റ്റ് ആയിട്ട് പബ്ലിഷ് ചെയ്ത ഒരു ജേണലിലും ഇതിനെ കുറിച്ചിട്ട് പറയുന്നുണ്ട്. എല്ലാവരെയും കറക്റ്റ് ആയിട്ട് നമുക്ക് ടെസ്റ്റ് ചെയ്യാനൊന്നും പറ്റിയിട്ടില്ല എന്നുണ്ടെങ്കിൽ പോലും ആറ് ഡോഗ്സിനെ നോക്കുമ്പോൾ പല രീതിയിലും പല ഭാവത്തിലും ഒക്കെ ആയിരിക്കും ഇവരെടുത്തതെന്ന് പറയുന്നത്. അപ്പൊ ആദ്യം കല്ലുവിന്റെ കാര്യം പറയാന്നുണ്ടെങ്കിൽ കല്ലു ഡയറക്റ്റ് വരുന്നു. ഡയറക്റ്റ് വന്നിട്ട് അവള് ബാക്ക് സൈഡിൽ കൂടെ ഒന്നും നോക്കിയതേ ഇല്ല, ഒരു സൈഡിൽ കൂടെ തന്നെ മാക്സിമം അറ്റൻഡ് ചെയ്തുകൊണ്ടിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് എടുക്കുകയും ചെയ്തു. അപ്പൊ അതേപോലുള്ള ഡോഗ്സ് ഉണ്ട്. ഇപ്പൊ രണ്ടാമത് നമ്മൾ കാത്തൂന്റെ കാര്യം പറയാന്നുണ്ടെങ്കിൽ അത് യഥാർത്ഥത്തിൽ ഒരു വെറൈറ്റി ആയിട്ടുള്ള രീതിയിലാണ്. ആദ്യമേ ഒരു ഒന്നോ രണ്ടോ മൂന്നോ നാലോ സെക്കൻഡ് അറ്റംപ്റ്റ് ചെയ്തു. അതിനുശേഷം വന്ന് നമ്മുടെ അടുത്ത് റിക്വസ്റ്റ് ചെയ്യുവാണ്, എടുത്തു തരൂ എടുത്തു തരൂ എന്നുള്ളത്. അപ്പൊ എല്ലാവരും വിചാരിക്കുന്നതെന്ന് പറയുന്നത് ടെസ്റ്റിൽ അവൾ ഫെയിൽ ആയിപ്പോയെന്നാണ്. അങ്ങനെ ഫെയിലുവറും അതേപോലെ സക്സസും അങ്ങനെ ഒന്നും അല്ല ഈ ടെസ്റ്റിൽ നോക്കുന്നതെന്ന് പറയുന്നത്. പറ്റുന്നില്ല എന്ന് കണ്ടപ്പോൾ ഫസ്റ്റ് ഓപ്ഷനായിട്ട് ഓണറിന്റെ അടുത്ത് വന്ന് പറഞ്ഞു എടുത്തു തന്നു. അവിടെയും കിട്ടുന്നില്ല എന്ന് കണ്ടപ്പോഴത്തേന് ക്യാമറ എടുത്തോണ്ട് വന്ന മാധുവിന്റെ അടുത്ത് വന്ന് പറഞ്ഞു എടുത്തതാന്നുള്ളത്. അതാ നമ്മൾ വന്ന് നോക്കുന്നതിന്റെ മീനിങ് എന്ന് പറയുന്നത്. അത് കഴിഞ്ഞിട്ട് വീണ്ടും നമ്മൾ രണ്ടുപേരും എടുക്കുന്നില്ല എന്ന് കണ്ടപ്പോൾ വീണ്ടും അതിന്റെ അടുത്തോട്ട് പോയി അതിനകത്തൊന്ന് ശ്രമിച്ചു. എന്നിട്ടില്ല എന്ന് കണ്ടപ്പോൾ അത് ഉപേക്ഷിച്ചു. അതായത് വലിയ ബുദ്ധിമുട്ടി എടുക്കുന്ന സാധനം അവർക്ക് വേണ്ട. പക്ഷെ ഇത് നല്ലോണം ട്രെയിനബിൾ ആയിട്ടുള്ള ഒരു ഡോഗിന്റെ ലക്ഷണവും കൂടാണ്. കാരണം അവർക്ക് പറ്റാത്ത ഒരു കാര്യം വന്നപ്പോഴോ എന്തെങ്കിലും ഒരു ഡിഫിക്കൽട്ടി വന്നപ്പോഴോ ഓണറിനെയാണ് അവൾ നോക്കുന്നതെന്ന് പറയുന്നത്. പക്ഷെ ഈ ടൈപ്പ് ഡോഗ്സ് എന്ന് പറയുമ്പം നമുക്ക് എന്തെങ്കിലും ഒരു വർക്ക് ലൈൻ ഡോഗായിട്ട് എന്തെങ്കിലും ഒരു അവരെ ഒരു ഡ്യൂട്ടി ഏൽപ്പിക്കുകയോ അങ്ങനെയൊന്നും പറ്റത്തതൊന്നുമില്ല. നമുക്കൊരു കമ്പാനിയൻ ഡോഗായിട്ട് നമ്മുടെ കൂടെ നിർത്തിക്കൊണ്ട് പോകാൻ ഏറ്റവും നല്ല രീതിയിലുള്ളവർ ഇവരാണെന്നുണ്ടെങ്കിൽ വേണമെങ്കിൽ പറയാം. ഭയങ്കര സ്നേഹമായിരിക്കും, ഭയങ്കര അറ്റാച്ച്മെന്റ് ആയിരിക്കും. അവരെ ഡിപ്പെൻഡ് ചെയ്ത് നമുക്ക് നിൽക്കാൻ പറ്റത്തില്ല, പക്ഷെ നമ്മളെ ഡിപ്പെൻഡ് ചെയ്ത് അവർ നിൽക്കും. അവരെ നമുക്ക് വിശ്വസിക്കാം. ഇനി അടുത്തതെന്ന് പറയുന്നത് ടെസ്റ്റ് എന്ന് പറയുമ്പോൾ നമുക്ക് യഥാർത്ഥത്തിൽ ടെസ്റ്റ് കറക്റ്റ് നടത്താൻ പറ്റില്ല. അവളുടെ ഒരു രീതി എന്ന് പറയുന്നത് ഓടി വന്ന് ഒരൊറ്റ തട്ടതിനകത്ത് തട്ടുമ്പോഴത്തേന് ഇത് തെറിച്ചങ്ങ് പോവുകയാണ്. ബുദ്ധിപരമായിട്ടുള്ള രീതിയിലല്ല അതിനോട് അറ്റംപ്റ്റ് ചെയ്തത്. അവക്കെന്ന് പറയുന്ന ഒരു വെപ്രാളമാണ് എല്ലാത്തിനകത്തും. അപ്പൊ ആ കാറ്റഗറിയിൽ വേണമെന്നുണ്ടെങ്കിൽ പിടിക്കാം. വളരെ കുറച്ച് സമയം കൊണ്ട് അവർക്ക് കിട്ടി. ഇതിനകത്ത് നല്ലോണം ഫിക്സ് ആയിട്ട് വെച്ചേക്കുമായിരുന്നുണ്ടെങ്കിൽ ഈ തട്ടിനകത്തും മുട്ടിനകത്തും ഒന്നും ഒരിക്കലും എടുക്കാൻ പറ്റത്തില്ല. ഒരു വഴി തന്നെ അതിനകത്ത് പതുക്കെ നോക്കിയെടുക്കാനേ പറ്റത്തുള്ളൂ. അതിന്റെ ഒരു ഉദാഹരണമാണ് നമ്മുടെ ഹാപ്പി എന്ന് പറയുന്നത്. ഹാപ്പി എന്താണ് ചെയ്തത്?
ഹാപ്പി യഥാർത്ഥത്തിൽ ഒരു ലോ കോൺഫിഡൻ്റ് ആയിട്ടുള്ള ഡോഗാണ്. അവൾക്ക് കംഫർട്ടബിൾ ആയിട്ടുള്ള അറ്റ്മോസ്ഫിയർ ആണെന്നുണ്ടെങ്കിൽ വളരെ ശാന്തമായിട്ട് വളരെ പതുക്കെ വന്നിട്ട് ഏതാണ് ഹോളെന്ന് നോക്കി അതിലെ കൂടെ ചെന്നിട്ട് വളരെ പതുക്കെ എടുക്കുകയും ചെയ്തു. അത് നല്ല ഡോഗാണ്, നല്ലോണം ട്രെയിനബിലിറ്റി ഉള്ളതാണ്, ഈസി ആയിട്ട് നമുക്ക് ട്രെയിൻ ചെയ്യാൻ പറ്റും. പിന്നെ അവളുടെ നെഗറ്റീവ്സ് എന്താണെന്ന് നമുക്കറിയാം. അവൾക്ക് പേടിയുണ്ട്, ഒരു പുറത്തോട്ടൊക്കെ ഇറങ്ങി കഴിഞ്ഞാലും ഒക്കെ ലോ കോൺഫിഡൻ്റ് ആണ്. പക്ഷേ ഓണർ അടുത്തുണ്ടെന്നുണ്ടെങ്കിൽ, അല്ലെന്നുണ്ടെങ്കിൽ ഓണർ മാത്രമാണുണ്ടെന്നുണ്ടെങ്കിലൊക്കെ അവള് നല്ല കോൺഫിഡൻറ്റും ആയിരിക്കും. കാര്യങ്ങൾ നല്ല രീതിയിൽ അവൾ അസസ് ചെയ്തിട്ട് ഒരു ഡിസിഷൻ എടുക്കുന്ന ആളാണ്. ഇത് നമുക്കിപ്പോൾ മനുഷ്യരുടെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ ചിലര് വീട്ടിൽ ഭയങ്കര അടിപൊളിയായിരിക്കും, പുറത്തോട്ടിറങ്ങി ഇപ്പോൾ ഒരു പട്ടണത്തിൽ കൊണ്ടുവിടുകയോ അല്ലെങ്കിൽ ഒരു സ്റ്റേജിൽ കയറ്റി നിർത്തി എന്തെങ്കിലും പറയാനോ ഒക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അവർ സീറോ ആയിട്ട് പോകും. അതേപോലുള്ള ഒരു ക്യാരക്ടർ ഇത്. ഈ ടെസ്റ്റിനകത്ത് നമുക്ക് അത് മനസ്സിലാക്കാൻ പറ്റത്തില്ല. അല്ലെങ്കിൽ ഹാപ്പി നമുക്ക് ടോട്ടൽ ക്യാരക്ടർ പറഞ്ഞതാണ്. ഈ ടെസ്റ്റിൽ അവൾ ബെസ്റ്റ് സൂപ്പർ ആയിരുന്നു. പക്ഷേ സിറ്റുവേഷൻ മാറുന്നതനുസരിച്ച്, സാഹചര്യങ്ങൾ മാറുന്നതനുസരിച്ച് അങ്ങനെ ആകണമെന്നില്ല. അതിന് വേണ്ടിയിട്ട് കൂടുതൽ ടെസ്റ്റുകൾ ഒക്കെ ഒരുപാടുണ്ട്. നമുക്ക് പിന്നീട് പറഞ്ഞു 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 വരാം. ചെറിയെന്ന് പറയുന്നത് അതിനകത്ത് മൂക്ക് കയറ്റി അവൻ ആ പാത്രവും എടുത്തോണ്ടങ്ങ് പോയതാണ്. ആ സാധനം എടുത്തോണ്ട് പോയി അവന്റെ പേഴ്സണൽ സ്പേസിലോട്ട് പോയതാണ്. അതായത് അവന് നമ്മളുടെ സഹായം വേണ്ട, ആ സാധനം കിട്ടിയിട്ടില്ല. കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിലും കാത്തു ചെയ്തതുപോലെ അതുമായിട്ട് നമ്മുടെ അടുത്ത് ആദ്യം വന്നില്ല. ആദ്യം അവന് ഏതെങ്കിലും ഒരു സേഫ് ആയിട്ടുള്ള ഒരു സ്ഥലത്തോട്ട് പോയി അവിടെ പോയി പതുക്കെ ഇരുന്ന് തിന്നാം എന്നുള്ളതാണ്. എന്ന് പറയുന്നത് നമ്മുടെ അടുത്ത് ഓവർ ഡിപ്പെൻഡ് ആണെന്നുള്ളതല്ല അതിന്റെ അർത്ഥം. അവന് നമ്മുടെ അടുത്തുനിന്ന് മാറി അത് ഈസി ആയിട്ട് അവന്റെ സമയം പോലെ പതുക്കെ തിന്നാമെന്നുള്ള ഒരു ഉദ്ദേശത്തിലാണ് പോയത്. അങ്ങനെയുള്ളവരെയും എന്താണ് ഈ കാത്തൂനെയൊക്കെ ട്രെയിൻ ചെയ്യുന്നത് പോലെ ഈസി ആയിട്ട് നമുക്ക് ട്രെയിൻ ചെയ്യാൻ പറ്റത്തില്ല. എന്നാൽ അവർക്ക് ഇഷ്ടമുള്ള കാര്യം നമുക്ക് നല്ല രീതിയിൽ ട്രെയിൻ ചെയ്യാൻ പറ്റുകയും പറ്റും ഫുഡൊക്കെ വെച്ചിട്ട്. അപ്പൊ അവര് കൂടുതലായിട്ട് ചിന്തിക്കുന്നുണ്ട് എന്നുള്ളതാണ് അതിന്റെ അർത്ഥം. ഓവർ ഇന്റലിജന്റ് ആണ്. ടൂണയ്ക്ക് നമുക്ക് നല്ലോണം ടെസ്റ്റ് നടത്താൻ പറ്റിയില്ല. കാരണം അവളുടെ ആ ഒരു ആരോഗ്യ പ്രകടനമൊക്കെ വരുമ്പോഴത്തേന് തന്നെ അതിനകത്തുനിന്ന് വിട്ടുപോകുമായിരുന്നു. നിങ്ങൾക്ക് ചെയ്ത് നോക്കണമെന്നുണ്ടെങ്കിൽ കറക്റ്റായിട്ട് സിലിണ്ടർ ഒരിടത്ത് ഉറപ്പിച്ച് വെച്ച് അതിനകത്ത് ഫുഡ് ഫിക്സ് ചെയ്തൊക്കെ ചെയ്യുവാണെന്നുണ്ടെങ്കിൽ പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് റിസൾട്ട് അനലൈസ് ചെയ്യാനായിട്ട് പറ്റും. ചില ഡോഗ്സ് ഇത് എന്താണ് എനിക്ക് വേണ്ട എന്നുള്ള വിധത്തിൽ പോകാനും ചാൻസ് ഉണ്ട്. അങ്ങനെ പോകുന്നവര് നമ്മുടെ അടുത്തോട്ടല്ല വരുന്നത്, അത് വിട്ടിട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ അവർക്ക് ഫുഡിനോട് ഇൻട്രസ്റ്റ് കാണത്തില്ല. ഇൻട്രസ്റ്റ് ഉള്ള ഫുഡാണെന്ന് ഉറപ്പ് വരുത്തിയിട്ട് തന്നെ ചെയ്യും. അപ്പൊ നിങ്ങളെല്ലാവരും എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്തിട്ട് നിങ്ങൾക്ക് കിട്ടുന്ന റിസൾട്ട് എന്തുവാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് കമന്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നല്ലതായിരിക്കും. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. അടുത്ത വീഡിയോയിൽ കാണാം.